ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്ത് സന്തോഷകരമായ വാർത്തയാണ് അല്ലെങ്കിൽ എന്ത് സന്തോഷകരമായ മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരും ദിവസങ്ങളിൽ വന്നു ചേരുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന മാറ്റങ്ങൾ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റങ്ങളാണ് വരുന്നത്? What changes are coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്? What changes are coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്? What changes are coming towards your love life? നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുക, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് മനസ്സിൽ ഓർത്തെടുക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, സെവൻ ഓഫ് പെൻഡക്കിൾസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. അത് പോസിറ്റീവ് എനർജിയാണ് നമുക്കിവിടെ നൽകുന്നത്. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഫസ്റ്റ് കാർഡ് തന്നെ നമുക്ക് സെവൻ ഓഫ് സോർട്സ് എന്നുള്ള കാർഡ് റിവേഴ്സ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. That means ഈ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള സെപ്പറേഷന് കാരണമായ കുറെ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം റിവീൽ ചെയ്യപ്പെടുന്നു. മീൻസ് ഈ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളോട് തുറന്നു പറയുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചില സാഹചര്യങ്ങൾ നിങ്ങൾ അറിയാനിടയാവുന്നുണ്ടാവാം. മറ്റു വ്യക്തികളിലൂടെയോ സാഹചര്യങ്ങളിലൂടെയോ നിങ്ങളത് അറിയാനിടയാവുന്നുണ്ട്. മേ ബി ഈ വ്യക്തി ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത് ഈ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ ചില ഡൗട്ട്സ് ഉണ്ടാക്കുകയും അതിന്റെ പേരിലൊരു സെപ്പറേഷനൊക്കെ ഉണ്ടായി പോവുകയും ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. അവരുടെ എനർജീസാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രോങ് ആകുന്നു എന്നുള്ളതാണ്. സ്ട്രെങ്ത് കാർഡ് അത്രയും ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇത്രയും നാളും വളരെയധികം എന്താണ് ആഴത്തിലുള്ള ഒരു വേർപാട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്നു. അതായത് പരസ്പരം കോണ്ടാക്റ്റ് ഇല്ല, യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ല. അങ്ങനെ എന്താണ്, പരസ്പരം തുറന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങൾ പോലും ഈ സെപ്പറേഷൻ കാരണം അതൊരുപാട് വൈഡായി പോയി. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒരുപാടായി പോയി, മാനസികമായിട്ട് നിങ്ങൾ ഒരുപാട് അകന്നു പോയി. അങ്ങനെയൊക്കെ നിങ്ങൾ ഒരുപാട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം ഒരു ചേഞ്ച് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. ഈ റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രോങ് ആകുന്നു എന്നാണ്. അതായത് നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് ചില വ്യക്തികൾ തന്നെ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ഈ വ്യക്തിയുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, ഫാമിലി മെമ്പേഴ്സ് തന്നെ ആയിരിക്കാം. ഓക്കെ, അത്തരം സാഹചര്യങ്ങളെ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഈസി ആയിട്ട് ഒപ്പോസ് ചെയ്ത് വരാൻ കഴിയുന്ന ഒരു പാത്ത് അവർ ചൂസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ രീതിയിൽ തന്നെ അവർ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഇനി മറ്റൊന്നും ബോധർ ചെയ്യുന്നില്ല, ഇനി ആരെയും അവർ കെയർ ചെയ്യുന്നില്ല. ഇനി ഈ റിലേഷൻഷിപ്പ് തന്നെ തിരിച്ചു കൊണ്ടുവരണം, ഏത് വിധേനയും തിരിച്ചു കൊണ്ടുവരണം. അതിന് അവർ എന്ത് സ്ട്രഗിൾ ചെയ്യാനും എന്ത് സഫർ ചെയ്യാനും ഇപ്പോൾ തയ്യാറാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എന്തിനും തയ്യാറായ പോലെ നിൽക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഫയർ എനർജിയാണ്, അതായത് അവരുടെ മനസ്സിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ ടാരോട്ട് റീഡിങ്സ് കേൾക്കുന്നവരായിരിക്കാം, ടാരോട്ട് റീഡേഴ്സ് ആയിരിക്കാം, അതൊക്കെ ഇതിൽ കാണുന്നുണ്ട്. അതായത് സിംപ്ലി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നവരെ ആണ് കൂടുതലും നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും വഴിപാടുകളും ചെയ്യുന്നവരായിരിക്കാം. നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെല്ലാം തന്നെ അവർ ചൂസ് ചെയ്തിരിക്കുന്നത് സ്പിരിച്വൽ പാത്ത് തന്നെയാണ്. ഓക്കെ, അവർക്ക് എന്താണ്, അവർ എല്ലാ രീതിയിലും അവർ തകർന്നിരിക്കുകയാണ്. കാരണം അവർ അവർ ചെയ്തു പോയത് മിസ്റ്റേക്ക് തന്നെയാണ്, അവരുടെ ഭാഗത്ത് തന്നെയാണ് എല്ലാ തെറ്റുകളും സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ആ ഒരു ബൗണ്ടറി അവരായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അവർ ചിന്തിക്കുന്നത് അവർക്കൊരു ലിമിറ്റിംഗ് ബിലീഫ്സ് ആണ്. അതായത് അവർ നിങ്ങളുടെ മുന്നിൽ വന്നാൽ ഇത്രയും നാളും നിങ്ങളെ വേദനിപ്പിച്ചൊരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് തീരുമാനിച്ചു കൊണ്ടാണ് അവർ മുന്നോട്ടൊരു ആക്ഷൻ എടുക്കാൻ മടിക്കുന്നത്. പക്ഷെ അവരത്രയും അതിനു വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യാണ്. സോ അവരിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവർക്ക് ഒരവസരം കൂടി നൽകണം എന്നുള്ളത് മാത്രമാണ്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അങ്ങേയറ്റം സന്തോഷിക്കുന്ന ഒരു മൊമെന്റിലേക്കാണ് നിങ്ങൾ വന്ന് ചേരുന്നത്. സൺ കാർഡാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളും വലിയ രീതിയിലുള്ള മിറാക്കിൾസ് ആണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു മാറ്റം തന്നെയാണ് ഈ വരും ദിവസങ്ങളിൽ, മേ ബി അത് വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് തന്നെ ആയിരിക്കാം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തരുന്നൊരു മെസ്സേജ്. അതായത് നിങ്ങൾക്കിടയിൽ എന്താണോ ഡിസ്റ്റൻറ്റ് ക്രിയേറ്റ് ചെയ്തിരുന്നത് ആ ഒരു സിറ്റുവേഷൻ ഇവിടെ എൻഡ് ആകുന്നു എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അത്രയധികം ആഴത്തിൽ സന്തോഷിക്കുന്നൊരു മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു.
ഓക്കെ, അത്രയും ഒരു ഫയർ എനർജി ഫയർ എനർജി കൂടുതലായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ അവരുടെ മനസ്സിലുള്ള തീവ്രമായ ആഗ്രഹം സഫലീ സഫലീകരിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ് ഫൈനൽ കാർഡ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാർഡും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അതായത് ഒരു റീസ്റ്റാർട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അവർ ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകളും മറന്നുകൊണ്ട് അവരുടെ തെറ്റുകൾ അവർ ഏറ്റു പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഒരിക്കലും ആ തെറ്റുകൾ ഈ റിലേഷൻഷിപ്പിൽ ആവർത്തിക്കില്ല എന്നുള്ള ഒരു മെസ്സേജും ആ വ്യക്തി നിങ്ങൾക്കിപ്പോൾ നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഈ ഒരു സ്പ്രെഡിനായിട്ട് നമുക്ക് എന്ത് ക്ലാരിഫിക്കേഷനാണ് ലഭിക്കുന്നത്? Clarification for the spread. ഈ ഒരു സ്പ്രെഡിനായിട്ട് നമുക്ക് എന്ത് ക്ലാരിഫിക്കേഷനാണ് ലഭിക്കുന്നത്? യെസ്, റിപ്പീറ്റ് ആയിട്ട് ഇവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ശരിയും തെറ്റും ഒക്കെയും അവർ ഇങ്ങനെ ചിന്തിച്ച് വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാം അവരുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് വരുന്നത്. അവർ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ആ ഒറ്റപ്പെടൽ എത്രത്തോളം ഒരു വേദനയാണ് നൽകുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു വേദന നിങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം വലുതാണ് എന്നൊക്കെ ഈ വ്യക്തി തിരിച്ചറിയുന്നൊരു മൊമെന്റ് ആണ്. യെസ്, അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നുണ്ട്. അവരുടെ ചില ക്യാരക്ടേഴ്സ് തന്നെ അവർ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം സഡൻ ആയിട്ട് ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് ഒന്നും ചിന്തിക്കാതെ മറ്റൊരാൾ വേദനിക്കുമോ, അവരുടെ ഫീലിങ്സ് ഇമോഷൻസ് എന്താകുമോ എന്നൊന്നും ചിന്തിക്കാതെ ചിലപ്പോൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ പറയുന്നവരോ ചെയ്യുന്നവരോ ആയിരിക്കാം. അത്തരം ചില ക്യാരക്ടേഴ്സ് മറ്റ് വ്യക്തികളെ എങ്ങനെയാണ് ഫീൽ ചെയ്യിപ്പിക്കുന്നത് അല്ലെങ്കിൽ എത്രത്തോളമാണ് വേദനിപ്പിക്കുന്നത് എന്നൊക്കെ അവർ തിരിച്ചറിയുന്നത് കൊണ്ട് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് എല്ലാ കാര്യവും നല്ല രീതിയിൽ ആലോചിച്ചതിന് ശേഷം ഒരു ഡിസിഷൻ എടുക്കണം. ആ ഒരു ഡിസിഷൻ എടുക്കുന്നതിലുള്ള അവരുടെ മാറ്റം അവരിൽ അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ രണ്ട് കാർഡ്സും വ്യക്തമാക്കി തരുന്നത്. ആലോചിച്ച് മാത്രം, ചിന്തിച്ച് മാത്രം ഒരു ഡിസിഷൻ ഈ റിലേഷൻഷിപ്പിൽ എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് വളരെ സ്ട്രോങ് ആയിരിക്കും. അത്രയും അത്രയും തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം അവരുടെ മനസ്സിലുണ്ട് ഈ റിലേഷൻഷിപ്പിനെ ഓർത്തിട്ട്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, ഈ ഒരു നിമിഷത്തിൽ തന്നെ നിങ്ങളുടെ പ്രണയം മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഓക്കെ, അവസരത്തിൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, തീർച്ചയായിട്ടും ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്നും പുറത്തു കടക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും സന്തോഷകരമായിട്ടുള്ള മൊമെന്റ്സ് ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യപ്പെടണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് തന്നെ അവർ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ട്. സ്പിരിച്വലി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. യെസ്, മെജീഷ്യൻ കാർഡാണ്. ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കും എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അവരിൽ അത്രത്തോളം മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട്. ഇൻഫിനിറ്റ് ആയിട്ടൊരു കണക്ഷനായിട്ട് ഇത് മാറണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അവർ നിങ്ങളെ നഷ്ടപ്പെടുത്തി നേടിയെടുത്ത എല്ലാം തന്നെ അവർക്ക് ഇപ്പോൾ ഇല്ലാണ്ടാവുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും എക്സ്പീരിയൻസസ് അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്.
സോ അവരിപ്പോൾ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു പാത്ത് മാത്രമാണ് അവർ ചൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും റിവേഴ്സ്ഡ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ പോലും അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഓർത്ത് സന്തോഷിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. നിങ്ങളുടെ ഫേസ് എപ്പോഴും അവരുടെ മനസ്സിൽ അവർ കാണുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അവർ വളരെയധികം എന്താണ് ലോജിക്കലായിട്ട് തിങ്ക് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ അതിൽ നിന്നെല്ലാം മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവരിൽ അവരുടെ ഒരുപാട് ചേഞ്ചസ് അവരുടെ ക്യാരക്ടറിൽ അവരായിട്ട് തന്നെ കൊണ്ടുവരുന്നുണ്ട്. അത് വളരെയധികം പോസിറ്റീവാണ്. യെസ്, തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. പരസ്പരം നിങ്ങൾക്ക് രണ്ടുപേർക്കും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം മാറി ഒരു റീബർത്ത് അല്ലെങ്കിൽ ഒരു റീസ്റ്റാർട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, എന്തോ ചില കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന നെഗറ്റിവിറ്റീസോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസോ എല്ലാം തന്നെ ഈ വ്യക്തിയായിട്ട് തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് പുതിയൊരു ബന്ധമായിട്ട് അല്ലെങ്കിൽ പുതിയൊരു ഫ്രഷ് സ്റ്റാർട്ട് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്നവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, the full കാർഡാണ്, ന്യൂ ബിഗിനിങ് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ആൻഡ് യെസ്, ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് അത്രയും അങ്ങേയറ്റം വലിയ രീതിയിൽ തന്നെ അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. അത്രയും പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളെ ഒരു കിങ് ആയിട്ടോ ക്യൂനായിട്ടോ അവർ മനസ്സിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ലൈഫിൽ ഒരുപാട് സാഹചര്യങ്ങളിൽ കൂടി അവർ കടന്നു പോകേണ്ടത് വന്ന് കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് ഒരുപാട് ലൈഫ് ലെസൺസ് ഈ ഒരു സെപ്പറേഷനിൽ അവർക്ക് ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അവരിൽ ഈ മാറ്റങ്ങൾ ഉണ്ടായതെന്നും അവർ പറയുകയാണ്. ആൻഡ് ഫൈനലി യെസ്, അവരുടെ സന്തോഷം നിങ്ങളിലാണ് അവർ കാണുന്നത്. ആ ഒരു പ്രണയം തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങളുടെ ഡിസിഷന് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും എടുക്കണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഏറ്റു പറഞ്ഞുകൊണ്ട് തന്നെ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾ തികച്ചും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു മൊമെന്റിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്കൊരു പ്രോമിസ് തരുന്നത്. തീർച്ചയായിട്ടും ഈ റീഡിങ് നിങ്ങൾ കേൾക്കാൻ ഇടയാവുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ഒത്തിരി പേരുടെ ലൈഫിലും ഈ ഒരു സമയം തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത്രയും അത്രയും പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു നിമിഷം തന്നെ ഈ വ്യക്തിയെ നിങ്ങൾ അത്രയും എന്താണ് പോസിറ്റീവായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് പറയാൻ ശ്രമിക്കുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി എന്നുള്ളത്. ഓക്കെ, ഇതൊരു വളരെ അധികം ഒരു ഒരു ഒരുപാട് പേർക്കും പോസിറ്റീവായിട്ടുള്ള ഫലം കൊടുത്തിട്ടുള്ള ഒരു റീഡിങ് ഒരു സോറി ഈ ഒരു അഫർമേഷൻ തന്നെയാണ്. സോ നിങ്ങളിത് പറയാൻ ശ്രമിക്കുക. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. ബേർഡ്സിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. പെറ്റ് ലവറാണ്. Number nine, number ten, Number twelve, forty nine, thirty one, twenty two, twelve, seventeen, nineteen, forty five, fifty four, sixty five, thirty seven, thirty eight, twenty nine, forty nine, thirty two, twenty four, thirteen, sixteen, sixty two, twenty five, fifty five and sixty eight. ഈ ലെറ്റേഴ്സ് സോറി ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter H, letter D, letter M, letter S, letter E, letter G, letter Z, letter A, letter G, letter I, letter K, letter O, letter C, letter T, letter H, letter Z, letter W, letter Y and letter B. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ആണ്. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം. ഒരുപാട് ഫാഷനബിൾ ആയിട്ടുള്ള വേഷങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. എടുത്തുചാട്ടമുള്ള ഒരു ക്യാരക്ടർ ഉണ്ട്. അതായത് എന്ത് കാര്യം ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈഗോയിസ്റ്റിക് ആണ് ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. ഹെയറിൽ പ്രത്യേകതയുണ്ട് ഈ വ്യക്തിക്ക്. ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം. ഓക്കെ, സ്പോർട്സിൽ കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളുണ്ട്. ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഡാൻസേഴ്സോ സിംഗേഴ്സോ ആയിരിക്കാം. വ്യക്തി ലോയർ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളുണ്ട്. മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ടെക്നീഷ്യൻസ് ആയിരിക്കാം. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തികളാണ് ഈ റീഡിങ് കേൾക്കുന്നത്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Scorpio, Aquarius, Taurus, Virgo എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. August, September, December, October, March, April and January ഈ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഫോർ ആൻഡ് സിക്സ് ഈ നമ്പേഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്.
ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.